ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ പാചകങ്ങളൊന്നുമല്ല, എന്നാലും നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് ഇടാൻ പോകുന്ന വീഡിയോയിൽ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീടുകളിലും അത് ആവശ്യമുള്ള കാര്യങ്ങളാണ്. പഴയ കാലത്തെയാണ് നമ്മൾ പെണ്ണുങ്ങളൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോൾ അവരെങ്ങനെയാണ് കുളിക്കുന്നതെന്നുള്ളത്, പഴയ കാലത്തെ കുളിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നെല്ലാവരും ഓടി ചെല്ലുക, ഇച്ചിരി നാൽപ്പാമരം കടിയൊന്ന് വാങ്ങിക്കുക, അവർ ഇച്ചിരി വെള്ളം അത് കിഴി കെട്ടിയിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് മേത്ത് കോരി ഒഴിച്ച് കുളിക്കുക. അങ്ങനെയല്ല കുളിക്കേണ്ടത്. പക്ഷെ അത് ഇപ്പോഴുള്ളവർക്കൊന്നും അത് അറിഞ്ഞുകൂടാ. പഴയ കാലത്തുള്ള എന്നെപ്പോലെ പ്രായമുള്ളവർ, എന്നിൽ കൂടുതൽ പ്രായമുള്ളവർക്കും ഒക്കെ അറിയാം പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾ എങ്ങനെയാണ് കുളിക്കുന്നതെന്ന്. അപ്പം നമ്മൾ അതിന് അത്യാവശ്യമായിട്ട് കുറേ സാധനങ്ങളൊക്കെ വേണം, കുറേ ഇലകളൊക്കെ വേണം. ആ ഇലകളൊക്കെ നമുക്കൊന്ന് ഒടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്കത് ഏതെല്ലാം ഇലകളാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അത് നമുക്കൊന്ന് ഒടിച്ചുകൊണ്ട് വരാൻ പോകാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഈ ഇലകൾ പറിക്കാൻ നമുക്കിപ്പോൾ ഇപ്പോഴുള്ളവർക്കൊന്നും അറിയാൻ വയ്യ. ഒരു 50 വയസ്സിന് ഇപ്പുറത്തുള്ളവർക്കൊന്നും ഇലയൊന്നും അങ്ങനെ അറിയാൻ വയ്യ. അപ്പം നമുക്ക് അറിയാൻ വയ്യാത്തവരുടെ വീട്ടിൽ ഇതുപോലെ അത്യാവശ്യം പിള്ളേരൊക്കെ പ്രസവിച്ച് കിടക്കുവാണെങ്കിൽ അറിയാവുന്നവരുണ്ട്. ഒരു 10, 60, 70 വയസ്സുള്ള അമ്മച്ചിമാരും അമ്മൂമ്മമാരൊക്കെ ഉണ്ട്. അമ്മൂമ്മമാർക്കൊക്കെ അറിയാം ഏതെല്ലാം ഇലകളാണെന്നറിയാം. അപ്പം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കത് ഒടിച്ചുകൊണ്ട് തരും. കെട്ട് കണക്കിന് അവർ കൊണ്ടു തരും. അതുകൊണ്ട് നമ്മൾ വാടാതെ 2 3 കുറച്ച് ദിവസം വെച്ചിരുന്നാൽ അത് നമുക്കത് എടുക്കാം. അത് തീർന്നു കഴിയുമ്പോഴും നമുക്ക് വീണ്ടും ഈ ഇല ഒടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്കൊരു 6-7 ദിവസം ഇതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒന്നിൽ 5 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 9 ദിവസം വേണ്ട, 7 ദിവസമെങ്കിലും നമ്മൾ ഈ ഇലയിട്ട് വെള്ളം എന്ത് വേണം ഇവരെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇതാണ് പുല്ലാഞ്ഞി. നമ്മൾ ചക്കക്കുരു ഒക്കെ ഇട്ട് വെക്കാനെടുക്കുന്ന ഇലയാണ് പുല്ലാഞ്ഞി ഇല. അപ്പൊ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നിപ്പുണ്ട് ഇതൊക്കെ. അപ്പൊ നമ്മൾ ഈ പുല്ലാഞ്ഞിയുടെ ഇലയാണ് ആദ്യം നമ്മൾ ഒടിച്ചെടുക്കാൻ പോകുന്നത്. വേറെ കുറച്ച് ഇലയും കൂടെ നമുക്ക് അപ്പുറത്ത് പോയി ഒടിക്കാനുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട്. അപ്പൊ അതുകൂടെ നമുക്ക് ഒടിച്ചോണ്ട് വരാം. ഇതാണ് പാണൽ. പാണലെന്ന് പറയുമ്പോൾ ഇവിടൊക്കെ പറയുന്ന പാണൽ എന്ന, തെക്കോട്ടൊക്കെ പറയുന്ന പാഞ്ചി എന്നാ പറയുന്നത്. അങ്ങനെ രണ്ട് പേരുണ്ട് ഇതിന്. ഇതൊരു ഭയങ്കര ഔഷധമുള്ള ഒരു സാധനമാണ്. നമ്മൾ പണ്ടൊക്കെ പണ്ടല്ലേ ഇതുള്ളവർ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതിൻ്റെ ഒരു ഇല പറിച്ച് നമ്മുടെ പിള്ളേരുടെ നിക്കറയിലോ അല്ലെ പിള്ളേരുടെ അരിഞ്ഞാണത്തിലോ കൊളുത്തി വെക്കും. വെച്ചത് എന്തിനാ പിള്ളേർക്കൊന്നും കൊതി കിട്ടാതെ, അങ്ങനെ ഒരു വിശ്വാസമുണ്ട് ഇതിന്, ഈ പാണലിൻ്റെ ഇലയ്ക്ക്. അപ്പൊ നമ്മളിത് അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത് പാണലിൻ്റെ ഇലയാണ്. അപ്പൊ ദേ ഈ നിൽക്കുന്നത് മുഴുവൻ കാശാവാണ്. നമുക്ക് ഈ കാശാവിൻ്റെ ഇലയും കൂടെ കുറച്ച് ഒടിച്ചെടുക്കാം. അങ്ങനെ എല്ലാ ഇലകളും കൊള്ളൂല, അങ്ങനെ വേണ്ടുന്ന കുറേ ഇലകളുണ്ട്. അപ്പൊ ഈ കാശാവിൻ്റെ ഇലയുണ്ട്. ഇപ്പൊ ഈ വെയിലായതുകൊണ്ടെല്ലാം വാടി നിൽക്കും, അല്ലേ നല്ല ജീവനുണ്ട് ഇതിനൊക്കെ. അപ്പൊ നമ്മൾ ഈ കാശാവിൻ്റെ ഇലയും കൂടെ രണ്ടു മൂന്നെണ്ണം ഒടിച്ചെടുക്കുന്നുണ്ട്. മതി. ഇതാണ് പാച്ചോറ്റി. നമ്മളിതിൻ്റെ 2-3 ഇല ഒടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ കാണാനില്ലാത്ത ഒരു മരുന്നുകളാണ്. ഈ കയ്യാലയൊക്കെ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഇപ്പൊ കിട്ടുന്നത്. മരുന്നെല്ലാം അന്യം നിന്ന് പോയി.
ഇത് നല്ലൊരു ചുവട് പാണലാണ് നിൽക്കുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ, ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പാണലും പാച്ചുവറ്റിയും ഒക്കെ ഉണ്ട്. ഇത് പാണപ്പഴവും പഴുത്ത് നിൽപ്പുണ്ട്. ദേ ഇതാണ് പാണപ്പഴം. ചെറുപ്പത്തിൽ ഞങ്ങളിത് ഇഷ്ടം പോലെ പറിച്ച് തിന്നും. പറയും ആട് തീറ്റാൻ വന്നിരിക്കുമ്പോഴേ വെള്ളം കുടിക്കാനൊക്കെ ദാഹിക്കുമ്പോൾ ഈ പാണപ്പഴവും തെറ്റിപ്പഴവും ഒക്കെ പറിച്ച് തിന്നുമായിരുന്നു. ഇപ്പം അത് ഇതൊന്നും കാണാനില്ല. ഇവിടെയൊക്കെ ഈ കയ്യാലയിലൊക്കെ ആയതുകൊണ്ട് പാണൽ നിൽപ്പുണ്ട്. അപ്പം അത് വട്ടയിലയും വേണം. നമ്മൾ പഴുത്ത വട്ടയുടെ ഇല. പണ്ട് പണ്ട് രണ്ട് സൈസ് വട്ടയുണ്ടായിരുന്നു. ചുമന്ന വട്ടയുടെ ഇലയാണ് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ചുമന്ന വട്ട എങ്ങും കാണാനില്ല. ഈ ചുമന്ന വട്ടയുടെ ഇല പഴുത്ത ഇല പറക്കിയിട്ട് തിളപ്പിച്ച് പിള്ളേരെ കുളിപ്പിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഈ നമുക്ക് കുളിക്കാനുള്ള വെള്ളത്തിനകത്ത് ഈ വട്ടയില ഇടും. അപ്പോൾ നമ്മളിപ്പം മറ്റേ നാടൻ വട്ടയുടെ ഇലയാണ്. ഇപ്പം ചുമന്ന വട്ട എങ്ങും കാണാനില്ല. ചുമന്ന വട്ട ഒരിടത്തും കിട്ടുന്നവരുണ്ടെങ്കിൽ അത് ഇടാം അവർക്ക്. അപ്പം കുരുമുളക് ഇല കൊടിയുടെ ഇല അഞ്ചാറ് വേണം. കൊടിയൊക്കെ വാടിപ്പോയി കേട്ടോ, വെയിൽ കൊണ്ട് ഇതിങ്ങനെ വാടിക്കിടക്കുവാണ്. അപ്പോൾ കൊടിയുടെ ഇല നമുക്ക് അഞ്ചാറ് പറിച്ചെടുക്കാം. അത്യാവശ്യം അനുസരിച്ച് കൂടുതൽ വേണേൽ കൂടുതൽ എടുക്കാം, കുറച്ച് വേണേൽ കുറച്ചെടുക്കാം. നമ്മളിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ എടുക്കാൻ പോകുന്നിടത്ത് പാളയംകോടൻ വാഴയുടെ ഇലയാണ്. അത് പഴുത്ത ഇല വേണം. നമുക്കിവിടെ ഒരു കൈ ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു പാളയംകോടൻ വാഴയുടെ ഇല. അത് നമ്മൾ രണ്ട് മൂന്നെണ്ണം കീറിയെടുക്കുക. ഇതാണ് നമ്മുടെ നാട്ടുമാവ്. അപ്പോൾ നാട്ടുമാവിൻ്റെ അഞ്ചാറ് ഇലയും കൂടെ വേണം. അപ്പോൾ അത് നമ്മളിതായാലും ഒരു കമ്പ് ഒടിച്ചിട്ട്, പഴുത്തലയാണ് ഏറ്റവും നല്ലത് നാട്ടുമാവിൻ്റെ. പക്ഷെ പഴുത്തത് ഇപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ പച്ചലയാണ് ഒടിച്ചെടുത്തേക്കുന്നത്. അടുത്തതിനെ നമ്മൾ എടുക്കാൻ പോകുന്നത് പെരുകലമാണ്. പെരുകലം വേണ്ട ഇവിടെ നിൽപ്പുണ്ട്. ഈ പെരുകലം ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ്. ഈ പെരുകലം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പെരുകലമെന്നും പറയും, ഒരു വേരനെന്നും പറയും. രണ്ട് പേരുണ്ട് ഇതിന്. ചിലർ അങ്ങോട്ട് പറയുന്ന ഒരു വേരനെന്നാണ്, ഒരു വേരെയുള്ള അടിയിലോട്ട് ഇതിന്, അതിന് ഒരു വേരനെന്നാണ് പേര്. ഈ പെരുകലത്തിൻ്റെ ഇല കൊണ്ട് പല ഉപകാരങ്ങളുണ്ട്. ഇപ്പോഴല്ലേ പിള്ളേർക്കൊക്കെ ഈ പിന്നെ ഇതൊക്കെ കിട്ടുന്നത്. പക്ഷെ പണ്ടൊക്കെ ഈ പിള്ളേർ അപ്പി ഇടുമ്പോഴൊക്കെ കോരുന്നത് ഈ പെരുകലത്തല പറിച്ച് അടുക്കി കെട്ടി വെച്ചേക്കുമായിരുന്നു. ഇത് അപ്പോൾ രാത്രിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ പറിക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിലാണ് അന്ന് അപ്പി എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഞരമ്പ് ഊരിയിട്ട് പിള്ളേരെ തേച്ച് കുളിപ്പിക്കാം. എണ്ണ കുളിപ്പിക്കുമ്പോൾ ഇഞ്ചയ്ക്ക് പകരം. ഞാനിവിടെ എൻ്റെ മോടെ കൊച്ചുമോടെയൊക്കെ കൊച്ചുങ്ങളെ പ്രസവിച്ച് കിടന്നപ്പോഴൊക്കെ, അവരെ പ്രസവിച്ച് കിടന്നപ്പോഴൊക്കെ ഈ പെരുകലത്തല ഇട്ടാണ് ഇവിടുന്ന് പോകുന്നത് വരെ തേപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പല ഔഷധങ്ങളുണ്ട്. പിന്നെ ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങളുടെ മരുന്നുകൾ, അങ്ങാടി മരുന്നുകളെല്ലാം തീർന്നു കഴിയുമ്പോൾ ഈ ഒരു വേരം പറിച്ചുകൊണ്ട് വന്നിട്ട് അപ്പം ഉണക്കലരിയും കൂടെ വെള്ളത്തിലിട്ട് ഇതിൻ്റെ വേരും കൂടെ, വേരിൻ്റെ ഇതിൻ്റെ തൊലി പൊളിച്ചെടുത്തിട്ട് വേരിൻ്റെ തൊലി വേണം എടുത്തിട്ട് അപ്പം ചുട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ പല ഉപകാരമുള്ളതാണ് ഈ പെരുകല. നമുക്ക് കാണുമ്പോൾ നിസ്സാരമാണ് പെരുകല, പക്ഷെ ഇതുകൊണ്ട് ഒത്തിരി ഉപകാരങ്ങളുണ്ട്. ഇവിടെ നമുക്കിത് ഇഷ്ടം പോലെ കാപ്പിയുണ്ട്. നമ്മൾ കാപ്പിക്കുരുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് എടുത്ത് നിങ്ങൾ വീഡിയോ കയറി ഒന്ന് കാണണം. ഇനി കുറച്ച് കാപ്പിയില വേണം നമുക്ക്. അപ്പോൾ കാപ്പിയിലയും കൂടെ നമുക്ക് പറിച്ചെടുക്കാം.
നമ്മൾ കുറച്ച് പഴുത്ത പ്ലാവലയും കൂടെ എടുത്തിട്ടുണ്ട്. പച്ചപ്ലാവല ഒരിക്കലും ഇടരുത്, പച്ചപ്ലാവലയ്ക്ക് കറയുണ്ട്, പഴുത്ത പ്ലാവലയ്ക്ക് കറയില്ല. അപ്പോൾ പഴുത്ത പ്ലാവലയൊക്കെ എന്തോരം കിട്ടുമെങ്കിലും അത്രയും പെറക്കി എടുക്കത്ത് വെക്കണം. നമ്മളിപ്പോൾ വെയിലായതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്ലാവല പറക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ കാണിക്കാം. അപ്പോൾ നമ്മൾ ഒരു കഷ്ണം കവളം മടൽ പഴുത്തത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോഴും ഇച്ചിരി ഉണങ്ങിയതുപോലെ തോന്നുന്നുണ്ടെങ്കിലും പച്ചയുണ്ട് കേട്ടോ. നിങ്ങളെടുക്കുമ്പോൾ ഇച്ചിരി നല്ല പോലെ ചുമന്ന പഴുത്ത മടലുണ്ടെങ്കിൽ അതിലൊരു 2-3 കഷ്ണം കൂടെ വെട്ടി ഈ വെള്ളത്തിനകത്ത് ഇടണം. അതെന്തോരം വേണമെന്ന് നമുക്കത് എടുക്കുന്ന സമയത്ത് കാണിക്കാം, ഇത്ര കഷ്ണം വേണമെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇത് നിറമ്പാണലെന്ന് പറയും. പാണൽ 2 സൈസുണ്ട്, സാധാ പാണലുമുണ്ട്, നിറമ്പാണലുമുണ്ട്. പിന്നെ ഒരു പാണലുണ്ട് കുറ്റിപ്പാണലെന്ന് പറയും. അത് പക്ഷേ നമ്മുടെ കാലോ കയ്യോ ഒക്കെ എവിടെയെങ്കിലും ഉളുക്കോ വേദനയൊക്കെ ഉണ്ടെങ്കിൽ കുറ്റിപ്പാണൽ അതിൻ്റെ കമ്പ് അരച്ചിടുന്നതാണ് കുറ്റി. അങ്ങനെ ഒരു പാണലുണ്ട് കുറ്റിപ്പാണൽ. അത് കുറ്റിപ്പാണലുണ്ട്, നിറമ്പാണലുണ്ട്, സാധാ പാണലുണ്ട്. അപ്പോൾ ഇതാണ് നിറമ്പാണൽ. ഇതിനൊക്കെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ പാണലിന് ഒരു മണമൊക്കെ ഉണ്ട്, പക്ഷെ ഇതിനാണ് പ്രത്യേകം ഒന്നുകൂടെ നല്ല മണം. ഇത് നല്ലൊരു വാസനയാണ് ഈ നിറമ്പാണലിന്. നമ്മുടെ ഇലകളെല്ലാം നമ്മൾ രാവിലെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതൊന്നുകൂടെ കാണിക്കാം. ഇതാണ് പഴുത്ത വട്ടയുടെ ഇല, ഇത് പ്ലാവില. ഇത് 2-3 കഷ്ണം കവളം മടൽ പഴുത്തതുണ്ട്. അത് നമ്മൾ കുളിക്കാൻ നേരത്തെ ഈ വെള്ളം തിളച്ച് കഴിഞ്ഞ് കുളിക്കാൻ എടുക്കുമ്പോൾ ഈ മടലങ്ങ് പറക്കി കളയണം കേട്ടോ, മടലിട്ട് തേക്കരുത്. അപ്പോൾ അത് അത്രയും 3 കൂട്ടമായി. നാലാമത് നമ്മളിത് കാശാവാണ്. കാശാവ് ഇതാണ് കാശാവ്. കാശാവ് നമ്മൾ പറിച്ചുകൊണ്ട് വന്നിവിടെ വെച്ചിട്ടുണ്ട്. ഇത് പാണല്, പാണലെന്നും പറയും, പാഞ്ചിയെന്നും പറയും. പാഞ്ചിയിലയെന്നാണ് തെക്കോട്ടൊക്കെ പറയുന്നത്. ഇവിടെയൊക്കെ പറയുന്നത് പാണലിൻ്റെ ഇലയാണ്. അപ്പൊ നമ്മൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് പുല്ലാഞ്ഞി ഇല, എല്ലായിടത്തും പുല്ലാഞ്ഞിക്ക് പുല്ലാഞ്ഞി തന്നെയെന്നാണ് പറയുന്നത്. ഇത് നിറമ്പാണല്, നിറമ്പാണലിൻ്റെ ഇലയാണിത്. ഇത് പാച്ചോറ്റി. പാച്ചോറ്റി ഇതൊന്നും പാച്ചോറ്റി ഒന്നും ഇപ്പൊ കാണാനേ ഇല്ല, എങ്ങും ഇല്ല പാച്ചോറ്റി. ഇത് പാച്ചോറ്റിയുടെ ഇലയാണ്. ഇത് നമ്മുടെ കൊടിയുടെ ഇല, കുരുമുളക് പൊടിയുടെ ഇല. അത് നമ്മൾ ആവശ്യം അനുസരിച്ച് ഇടാം നമുക്ക് കുരുമുളക് പൊടിയുടെ ഇല. ഇത് കുരുമുളക് പൊടിയുടെ ഇല. ഇത് മാവില, നാട്ടുമാവിൻ്റെ ഇല വേണം. പഴുത്ത ഇല കിട്ടുവാണെങ്കിൽ അതാണ് നല്ലത്. ഇപ്പൊ നമ്മൾ പഴുത്ത ഇല ഇല്ലാഞ്ഞുകൊണ്ട് നമ്മുടെ മാവേന്ന് നമ്മളൊരു പച്ചില ഒടിച്ചെടുത്താണ്. പഴുത്ത നാട്ടുമാവിൻ്റെ ഇലയാണ് വേണ്ടുന്നത്. ഇത് പാളയംകോടൻ വാഴയുടെ ഇല, പഴുത്തല. പച്ചല ഇടരുത് കേട്ടോ, പഴുത്തല വേണം. ഇതുപോലെ നല്ല കളറുള്ള പഴുത്തല വേണം ഇടാനൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പെരുകലം, പെരുകലത്തിൻ്റെ ഇലയാണിത്. ഇത് നമ്മുടെ കാപ്പിയില.
ആ പേര് ഇതെല്ലാം ഇങ്ങനെ ഇട്ടല്ല തിളപ്പിക്കുന്നത് കേട്ടോ. അത് ഞങ്ങളുടെ നിങ്ങളെ ഒന്ന് കാണിക്കാം ഞാനിത് ഇല എങ്ങനെയാണ് ഊരിയിടുന്നതെന്ന്. അപ്പൊ നമ്മളിത് ഇലകളെല്ലാം പരിചയപ്പെടുത്തി. ഇനി ഒന്ന് രണ്ട് ഒരു മൂന്ന് ഇലയും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട് എൻ്റെ അറിവിലുള്ളത്. അതൊന്ന് അരയാല്, ഒന്ന് പേരാല്, പിന്നെ ഒന്ന് വടക്കം വേദം. ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതും കൊണ്ടിട്ട് തിളപ്പിക്കുന്നതിന് ഇതിന്റെ പോളയായാലും കുഴപ്പമില്ല, തിളപ്പിക്കുന്നതിന് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് കിട്ടിയില്ലെങ്കിലും ഇത്രയും ഇലകളെല്ലാം കൂടി ഇട്ടിട്ട് തിളപ്പിക്കാം. അല്ല ഇതിനകത്ത് ഒന്നോ രണ്ടോ ഇല കുറഞ്ഞു പോയെന്ന് വിചാരിച്ച് ഒരു പ്രശ്നവുമില്ല. അപ്പൊ നമുക്കത് തിളപ്പിച്ചെടുക്കാം. അപ്പൊ ഇലയെല്ലാം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഇപ്പൊ 2 ദിവസത്തേക്കുള്ള ഇലയാണ് നമ്മൾ പറിച്ചുകൊണ്ട് വെച്ചേക്കുന്നത്. അല്ല ഒന്നിച്ച് നമ്മളിപ്പോ സാധാരണ വേതിട്ട് കുളിക്കുന്ന ഒരു 5 ദിവസം അല്ലെ 7 ദിവസമാണ്, അത് കൂടുതൽ വേണ്ട. അപ്പൊ നമ്മൾ ഒന്നിച്ച് ആ ഇല കൊണ്ടുവരരുത്. ഈ 2 ദിവസത്തേക്ക് ഈ 2 ദിവസത്തേക്കുള്ള ഇല പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ വാടാതെ കൊണ്ട് വെച്ചേക്കണം. ഇല വാടിപ്പോയാൽ പിന്നെ ആ ഇലയിട്ട് തിളപ്പിച്ചാൽ വലിയ ഗുണമൊന്നുമില്ല. അരയാലിൻ്റെയും പേരാലിൻ്റെയും ഇലയാണ് നമുക്ക് കിട്ടുന്നെങ്കിൽ ഇലയിട്ട് തിളപ്പിക്കാം. അല്ല അഥവാ നമ്മൾ തൊലി കിട്ടുവാണെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുളിക്കാൻ നേരത്തെ ആ തൊലി എടുത്ത് മാറ്റിക്കളയണം. അത് ഭയങ്കര കട്ടിയുള്ള തൊലിയാണ്. അപ്പൊ അത് മാറ്റിക്കളയണം. അതുപോലെ തന്നെ ഈ മടലും മാറ്റിക്കളയണം. വേറെ ഒരു ഇലയും മാറ്റരുത്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു തരാം. അപ്പൊ ഇത്രയും ഇലകളാണ്. ചില നാട്ടിലൊക്കെ ഇതിലും കൂടുതൽ ഇല കാണും, ചിലർക്ക് കുറവ് കാണും. അപ്പൊ ഇതിന് കൂടുതൽ ഇലകളുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമന്റ് ചെയ്ത് പറയണം. അപ്പൊ നമുക്കത് എടുക്കാമല്ലോ. ഞാൻ എൻ്റെ അറിവിൽ ഇത്രയും ഇലകളൊക്കെയാണ് പറിച്ച് പണ്ട് മുതലേ ഇങ്ങനെ പറിച്ചു വിടുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പ്രസവിച്ച് കിടക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ഈ ഇലകളെല്ലാം അത് ആരേലും നിർത്തിയാണ് അച്ഛന് ഈ ഇലയൊക്കെ കൊണ്ടുവരുന്നത്. വീട്ടിൽ നിന്ന് ഇല ഒടിക്കാൻ പോകാനൊന്നും ആളില്ല. പക്ഷെ ഞാനതെല്ലാം അന്ന് ഇത് കണ്ടു മനസ്സിലാക്കുമായിരുന്നു. ഇപ്പൊ എൻ്റെ മോള് പ്രസവിച്ച് കിടന്നപ്പോൾ ഇതുപോലെ ഞാൻ ഇലയെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ തന്നെ പോയി പറിച്ചുകൊണ്ട് വന്ന് വേതിട്ടാണ് അവളെ കുളിപ്പിച്ചത്. അപ്പൊ എൻ്റെ മക്കള് പ്രസവിച്ച് കിടന്നപ്പോഴും ഞങ്ങൾ ഈ നാൽപ്പാമരം ഒന്നും മേടിച്ച് വെള്ളം തിളപ്പിച്ച് കുളിപ്പിച്ചിട്ടില്ല. ഞാൻ ഇതുപോലെ എൻ്റെ മോനും പോകുമായിരുന്നു ഇല ഒടിച്ചോണ്ട് വരാൻ. ഞാൻ പറയും പാടാ നമുക്ക് ഇല ഒടിക്കാൻ പോകാമെന്ന് പറയും. അപ്പൊ അവനെ ഞാൻ പരിചയപ്പെടുത്തി ഇല ഒടിച്ച് ഞങ്ങൾ വൈകിട്ട് കൊണ്ടുവന്ന് വെച്ച് ഇതെല്ലാം നമ്മൾ ശരിയാക്കാൻ ഇതിനകത്ത് ഇനി ഒത്തിരി പണിയുണ്ട് കേട്ടോ. അത് നമുക്കത് പിന്നീട് നമുക്ക് കാണാം. അപ്പൊ ഇലകളെല്ലാം നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മളിത് ഒന്നിച്ചൊരു വീഡിയോ അങ്ങ് ആക്കി കഴിഞ്ഞാൽ ഒത്തിരി താമസം, മണിക്കൂറുകളോളം വേണ്ടി വരും. നമ്മളിത് ചുമ്മാ പോയാൽ ഇല പറിച്ചു കൊണ്ടുവന്ന് അങ്ങ് വെള്ളത്തിലിട്ടങ്ങ് തിളപ്പിച്ചാൽ പോരാ. ഇതിന് വേറെ ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ട്. അപ്പൊ അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പൊ ഇപ്പോഴത്തെ എൻ്റെ ഈ വീഡിയോ, നിങ്ങൾ ഇലയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.